നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഡോക്ടർ ക്യൂവിലേക്ക് സ്വാഗതം. നേത്രപടല അന്ധതയും നേത്രദാനവും എന്ന വിഷയമാണ് ഡോക്ടർ ക്യൂ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിലെ കോർണിയ സ്പെഷ്യലിസ്റ്റായ dr david puthukkadan ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നു. വിളിക്കേണ്ട number zero four seven one three five four two one double zero. സ്വാഗതം ഡോക്ടർ ഡോക്ടർ ക്യൂവിലേക്ക്. ആദ്യം തന്നെ നേത്രദാനം എന്ന് പറഞ്ഞാൽ എന്താണ് ഡോക്ടർ?
മരണശേഷം ഒരു വ്യക്തി ആളുടെ കണ്ണുകൾ മറ്റ് രണ്ട് വ്യക്തികൾക്ക് കാഴ്ച ലഭിക്കുന്നതിനായി ദാനമായി നൽകുന്നതിനെയാണ് നേത്രദാനം എന്ന് പറയുന്നത്. മരണശേഷം മാത്രമാണ് കണ്ണുകൾ ദാനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
ഡോക്ടർ, എത്ര പ്രായമുള്ളവരാണ് ഈ നേത്രദാനം ചെയ്യേണ്ടത്? അതിനെന്തെങ്കിലും ഏജ് ലിമിറ്റ് ഇക്കാര്യത്തിലുണ്ടോ?
നോർമലി നേത്രദാനവുമായി ആർക്ക് വേണമെങ്കിലും മുന്നോട്ട് വരാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഒരു പ്രത്യേക പ്രായപരിധിയിലുള്ള ആളുകളുടെ കണ്ണുകൾ മാത്രമേ നമ്മൾ കണ്ണ് മാറ്റിവെക്കുന്നത്, അതായത് അഥവാ കോർണിയൽ ട്രാൻസ്പ്ലാന്റേഷൻ സർജറിക്കായി ഉപയോഗിക്കുകയുള്ളൂ. സാധാരണ നമ്മളത് പറയുന്ന ഒരു ഏജ് രണ്ട് മുതൽ എഴുപത്തഞ്ച് വരെയുള്ള ഒരു പ്രായപരിധിയിലുള്ളവരുടെയാണ്. ഇതിനപ്പുറത്തും ഇതിന് താഴെയും പുറത്തും മേലും ഉള്ളവരുടെ കണ്ണുകൾ നമുക്ക് എടുക്കാം. പക്ഷെ നമ്മളത് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് ട്രാൻസ് റിസർച്ച് പർപ്പസസിന്, അതായത് പഠന ആവശ്യങ്ങൾക്കാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. നമുക്കൊരു കാഴ്ചയ്ക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ഒരു പ്രായപരിധി എന്ന് പറഞ്ഞത് രണ്ട് മുതൽ എഴുപത്തഞ്ച് വയസ്സ് വരെയുള്ള പ്രായമാണ്.
ഈ നേത്രദാനം ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ നടത്തേണ്ട പരിശോധനകൾ അതൊക്കെ ഏത് രീതിയിലാണ് ഡോക്ടർ?
നോർമലി എല്ലാവർക്കും നേത്രദാനം ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ആർക്ക് വേണമെങ്കിൽ നേത്രദാനം ചെയ്യാം. പക്ഷെ ചില കോൺട്രാ ഇൻഡിക്കേഷൻസ് ഉണ്ട്. നമ്മുടെ ഇടയിൽ നിന്ന്, നമ്മുടെ കയ്യിൽ നിന്ന് വേറൊരാൾക്ക് പകരാൻ സാധിക്കുന്ന കമ്മ്യൂണിക്കബിൾ ഡിസീസസ്, ഉദാഹരണത്തിൽ പറഞ്ഞാൽ H I V, H B S A G, H C V, അതുപോലെ തന്നെ പേ വിഷബാധ, ഇന്നത്തെ സാഹചര്യത്തിലാണെങ്കിൽ കൊറോണ, ഈ അസുഖങ്ങളുള്ളവർക്ക് നേത്രദാനം സാധ്യമല്ല. നമുക്ക് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാലും മറ്റൊരാൾക്ക് വേണ്ടി മാറ്റിവെക്കാൻ, മറ്റൊരാളിലേക്ക് ഈ ഒരു വ്യക്തിയുടെ നേത്രപടലം മാറ്റിവെക്കാൻ സാധ്യമല്ല. അപ്പോൾ ഇതിന് മുൻകൂട്ടി പരിശോധനകളൊന്നും വേണ്ട. നമുക്ക് ഈ ഒരു അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ട് എന്ന് നമുക്ക് അറിയാമെങ്കിൽ നമ്മൾ നേത്രദാനവുമായി മുന്നോട്ട് വരേണ്ട ആവശ്യമില്ല. ഇനി മരണശേഷം നമ്മളൊരു വ്യക്തിയുടെ കണ്ണുകൾ നമ്മൾ സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ ആ വ്യക്തിയുടെ രക്തവും നമ്മൾ പരിശോധനയ്ക്ക് എടുക്കുന്നുണ്ട്. നമ്മൾ അവിടുന്ന് ശേഖരിക്കുന്ന രക്തത്തിൽ നിന്ന് H I V, H B S A G, hepatitis C, അതുപോലെ തന്നെ സിഫിലിസ് തുടങ്ങിയുള്ള അസുഖങ്ങളും നമ്മൾ പരിശോധനയ്ക്ക് എടുക്കുന്നുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ കോവിഡ് നെഗറ്റീവ് റിപ്പോർട്ടുള്ള ഒരു വ്യക്തിയുടെ കണ്ണുകൾ മാത്രമേ നമ്മൾ സ്വീകരിക്കുന്നുള്ളൂ. ഇനി കോവിഡ് നെഗറ്റീവ് റിപ്പോർട്ട് നമുക്ക് അവൈലബിൾ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കോവിഡ് സ്വാബും നമ്മൾ ഇതിനോട് ചേർന്ന് സ്വീകരിക്കുകയും ഈ ഒരു വ്യക്തിയുടെ കണ്ണുകൾ നമ്മൾ മാറ്റി വെക്കുന്നതിന് മുമ്പ് ഇത് നെഗറ്റീവാണ്, കോവിഡ് നെഗറ്റീവാണ് എന്നുള്ള ഒരു റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ആ കണ്ണുകൾ മാറ്റിവെക്കുകയും ചെയ്യുന്നുള്ളൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇതിന് മുൻകൂട്ടി ടെസ്റ്റുകളൊന്നും ആവശ്യമില്ല. ബ്ലഡ് മാച്ചിങ്ങോ ബാക്കിയുള്ള കിഡ്നി ട്രാൻസ്പ്ലാന്റൊക്കെ ഉള്ള പോലെ ബ്ലഡ് ഗ്രൂപ്പ് സെയിം ആയിരിക്കണം, അങ്ങനത്തെ ക്രൈറ്റീരിയകളൊന്നും പ്രത്യേകമായില്ല. നമുക്ക് പകരാവുന്ന അസുഖങ്ങളുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു വ്യക്തിയുടെ കണ്ണുകൾ സ്വീകരിക്കുന്നതാണ്.
ഡോക്ടർ, നമുക്ക് അതിലേക്ക് വരാം. ഇപ്പോൾ ഒരു കോളർ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്, മായ മലപ്പുറത്ത് നിന്നും. മായ, ഡോക്ടർ കേൾക്കുന്നുണ്ട്, ചോദിച്ചോളൂ.
ഞാനൊരു പത്ത് വയ പത്ത് വയസ്സായ, ഇപ്പൊ പതിനാറ് വയസ്സായ എൻ്റെ മോന് പത്ത് വയസ്സായപ്പോ തൊട്ട് കണ്ണിന് ഇങ്ങനെ കാഴ്ച കുറവാണെന്ന് പറഞ്ഞാൽ വായിക്കണേനൊക്കെ ആയിട്ട് കാണുന്നെന്ന് എന്നോട് പറയണു.
പറഞ്ഞോളൂ, കേൾക്കുന്നു.
മായ, ഒന്നും കൂടി ചോദിക്കാമോ? ഡോക്ടർ കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല. ശരി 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 ശരി. കൊച്ച് എൻ്റെ മകനെ എൻ്റെ മകന് പത്താ ഹലോ സാറേ പറഞ്ഞോട്ടെ,
പറഞ്ഞോളൂ പറഞ്ഞോളൂ, കേൾക്കുന്നു. ആ പറഞ്ഞോളൂ, കേൾക്കുന്നു.
എൻ്റെ മകനെ പത്ത് വയസ്സായപ്പോ തൊട്ടിങ്ങനെ പറയും അക്ഷരങ്ങൾ രണ്ടായിട്ട് കാണുന്നെന്ന്. അപ്പോ ഞാനോർത്ത് ചുമ്മാതെ പറയുന്നതെന്നോർത്ത് പിന്നെ അങ്ങോട്ട് കാണാൻ പറ്റുന്നില്ല.
ഓക്കെ, കാഴ്ച എന്തെങ്കിലും പരിശോധി കാഴ്ച എന്തെങ്കിലും പരിശോധിച്ചിട്ടുണ്ടായിരുന്നോ?
ഓ ഒന്നും കേൾക്കാൻ മേല സാറേ. കാഴ്ച പരിശോധിച്ചപ്പോ ഡോക്ടറെ കൊണ്ട് തൽക്കാലം കാണിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ് എളുപ്പം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ്.
ഓക്കെ, നമ്മൾ ഈ ഒരു
ആ അങ്ങനെ കൊണ്ടുപോയി അവിടെ കൊണ്ട് കാണിച്ച് ഒരു മൂന്ന് വർഷത്തേക്ക് സർജിക്കൽ യൂടെന്നും പറഞ്ഞൊരു സാധനം ഒട്ടിക്കാൻ പറഞ്ഞ്, സർജിക്ലൂടെന്നും പറഞ്ഞ്,
മനസ്സിലായി, പറഞ്ഞു.
ആ അത് ഒട്ടിക്കാൻ പറഞ്ഞ്. അങ്ങനെ ഒട്ടിച്ചാണ് അവൻ ക്ലാസ്സിലൊക്കെ പോയിക്കൊണ്ടിരുന്നത്.
ഓക്കെ
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അത് നിർത്തി. ഇപ്പൊ പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് അവൻ പറയണ അവന് കാണാൻ പറ്റുന്നു. ഞാനിവിടെ സാറിപ്പ് വർക്ക് ചെയ്യുന്ന ആ ആശുപത്രിയിലും വന്നായിരുന്നു.
ഓക്കെ,
ആ അങ്ങനെ കൊണ്ടു നടക്കുന്നു. പക്ഷെ അവന് ഒരു സൈഡ് കാണാൻ പറ്റില്ലെന്നാ അവൻ പറയുന്നത്.
അല്ല അല്ല ഇത് കാഴ്ചക്കുറവ് സാധാരണ ഉണ്ടാകുന്നത് കണ്ണാട വെക്കേണ്ട ആവശ്യം ഉള്ള കുട്ടികളിലാണ് കാഴ്ചക്കുറവ് ഉണ്ടായിരുന്നത്. നമ്മൾ അന്ധതയുടെ കണക്കെടുക്കുക എടുത്താൽ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ കുട്ടികളിൽ കാണുന്നത് കണ്ണാടകൾ കൊണ്ട് നമുക്ക് കറക്റ്റ് ചെയ്യാവുന്ന തരം അന്ധതയാണ്. ഇത് ഒന്നാമത്തെ കാര്യം. അപ്പൊ കൊച്ചിനെ നമ്മൾ സർജിക്ലൂഡ് അല്ലെങ്കിൽ ഒപ്റ്റിക്ലൂഡ് എന്ന് പറഞ്ഞ് നമ്മൾ അവരെ അഡ്വൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ സാധാരണ കണ്ണാട വെക്കേണ്ട ആവശ്യമുള്ള ഒരു കുട്ടിയാണ്. ആ ഒരു കാര്യം നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി രണ്ടാമതായി, രണ്ട് കണ്ണുകളും തമ്മിൽ തുല്യമായ കാഴ്ചശക്തിയല്ല, അഥവാ കണ്ണാടയുടെ പവർ രണ്ട് കണ്ണിലും ഒരേ പവർ അല്ലെങ്കിൽ നമ്മൾ കാഴ്ച നല്ല കാഴ്ചയുള്ള കണ്ണ് മൂടി വെക്കുകയും കാഴ്ച കുറവുള്ള കണ്ണിനെ ബെറ്റർ കാഴ്ച ഉണ്ടാകുന്നതിന് വേണ്ടി ആ ഒരു കണ്ണിനെ കൊണ്ട് നിർബന്ധിച്ച് നമുക്ക് കാഴ്ച നൽകുകയും ചെയ്യുന്നു. അതായത് കൂടുതൽ കാഴ്ച കുറവുള്ള കണ്ണ് കൂടുതൽ ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഒരു കണ്ണിലത്തെ കാഴ്ച കുറച്ച് ഇമ്പ്രൂവ്മെന്റ് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇത് കണ്ണ് മൂടി വെക്കുന്നതിനോടൊപ്പം തന്നെ കണ്ണാടിയും ഇതിനോട് ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. ഇനി മൂന്നാമതുള്ള ഒരു കാര്യം, നമ്മുടെ കുട്ടിയുടെ കാഴ്ചയുടെ ഒരു വളർച്ച എന്ന് പറയുന്നത് ഒരു എട്ട് വയസ്സ് അഥവാ ഒമ്പത് വയസ്സ് വരെയുള്ള കാലയളവിലാണ്. അപ്പോ ആ ഒരു പ്രൊസീജിയർ, നമ്മൾ കണ്ണ് മൂടി വെക്കുക, നമ്മൾ നല്ല കാഴ്ചയുള്ള കണ്ണ് ഒരു നിശ്ചിത സമയത്തേക്ക് മൂടി വെക്കുക വഴി കാഴ്ച കുറവുള്ള കണ്ണിലെ കാഴ്ച കുറച്ചും കൂടി ഒരു ഇമ്പ്രൂവ്മെന്റ് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ അത് കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ കാഴ്ച കുറവുള്ള കണ്ണിലെ കാഴ്ച ഇമ്പ്രൂവ്മെന്റ് വരാം. ഇനി നമുക്ക് ഇതോടൊപ്പം തന്നെ കണ്ണിലെ ഞരമ്പുകൾക്കോ നേത്രപടലത്തിനോ എന്തെങ്കിലും മറ്റു അസുഖങ്ങളുണ്ടോ എന്ന് കൂടി പരിശോധിക്കേണ്ടത്. ഇതിപ്പോ ഒന്ന് വിദഗ്ധമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ നമുക്ക് ഇനി തുടർന്ന് കൊച്ചിന് കാഴ്ച കുറവുകയാണെങ്കിൽ ആ ഒരു കണ്ണിൽ ഇനി കാഴ്ച കുറച്ചും കൂടി ഇമ്പ്രൂവ്മെന്റ് ചെയ്യാൻ എന്ത് ചെയ്യാമെന്നുള്ളത് തുടർ പരിശോധനയിലൂടെ മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ.
ഡോക്ടർ, ഒരു കോളർ കൂടിയുണ്ട്, ജിതിൻ കൊല്ലം. ജിതിൻ, ഡോക്ടറോട് ചോദിച്ചോളൂ. ടി വിയിൽ ശ്രദ്ധിക്കാതെ ഡോക്ടറോട് ചോദിക്കാമോ ജിതിൻ?
ആ സംസാരിക്കാം. ഹലോ.
പറഞ്ഞു തുടങ്ങിക്കോളൂ.
ആ ഡോക്ടർ, ഈ ഡയബറ്റീസ് ഉള്ളവർക്ക് നേത്രദാനം ചെയ്യാൻ പറ്റുമോ? ഹലോ.
ഇൻഡിക്കേഷൻ അല്ല. നേരത്തെ ഡയബറ്റീസ് ഉള്ളവർക്കോ പ്രഷർ ഉള്ളവർക്കോ ബാക്കി അതുപോലെ കൊളസ്ട്രോൾ ഉള്ളവർക്കോ കൊളസ്ട്രോൾ ഉള്ളവർക്കോ നേത്രദാനം ചെയ്യുന്നതിന് തടസ്സങ്ങളൊന്നുമില്ല. ഡയബറ്റീസ് ഉള്ള രോഗികൾ ഡയബറ്റീസ് മുഖാന്തരം കണ്ണിന് അതുപോലെ കണ്ണിന്റെ റെറ്റിനയ്ക്കോ കണ്ണിലുള്ള ബാക്കിയുള്ള ഗ്ലോക്കോമയോ അങ്ങനത്തെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നുള്ള ഒരു നിശ്ചിത കാലയളവിൽ പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നുമില്ലെങ്കിലും വർഷത്തിൽ ഒരിക്കലെങ്കിലും ചെക്കപ്പ് ചെയ്യണം എന്നുള്ളത് ഓർമ്മിച്ചിരിക്കുക. നേത്രദാനം മരണശേഷം നടക്കുന്നതാണ്. നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് വർഷത്തിൽ ഒരിക്കലെങ്കിലും കണ്ണുകൾ നിശ്ചയമായും ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. ഡയബറ്റിസ് നേത്രദാനത്തിന് ഒരു കോൺട്രാ ഇൻഡിക്കേഷൻ. ഡയബറ്റിസ് ഉള്ളവർക്കും കണ്ണുകൾ ദാനം ചെയ്യാം.
ഡോക്ടർ, ഒരു കോളർ കൂടിയുണ്ട്, സത്യൻ തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നു. സത്യൻ, ഡോക്ടറോട് ചോദിച്ചോളൂ.
ആ ചോദിക്കട്ടെ മാഡം.
ചോദിച്ചോളൂ.
ചോദിച്ചോളൂ.
Hello, good afternoon doctor.
Good afternoon.
Doctor, ഞാൻ ഈ അങ്കമാലി ലിറ്റിൽ ഫ്ലവറിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് കെരാറ്റോപ്ലാസ്റ്റി ചെയ്ത ആളാണ്.
ഓക്കെ,
കേൾക്കാമോ സാർ?
ആ പറഞ്ഞോളൂ സത്യ, കേൾക്കുന്നു.
ആ കെരാറ്റോപ്ലാസ്റ്റി ചെയ്ത ആളാണ്. ഡോക്ടർ അന്ത്രയോസ് ആണ് എന്നെ ഓപ്പറേറ്റ് ചെയ്ത ആള്.
ഓക്കെ
പക്ഷെ ഇപ്പോൾ എനിക്ക് ഈ കണ്ണിൽ വീണ്ടും വെള്ളപ്പാട നിറഞ്ഞിട്ടുണ്ട്, കാഴ്ച കുറഞ്ഞിട്ടുണ്ട്. അന്നെനിക്ക് കാഴ്ചയെല്ലാം കിട്ടിയതാണ്, വളരെ സക്സസ് ആയിരുന്നു.
പക്ഷെ ഇപ്പോൾ ഞാൻ ഇങ്ങനെ നേത്രപടലം മുഴുവനും ഈ വൈറ്റ് സ്കാർ ഇങ്ങനെ മൂടിയിരിക്കുകയാണ്. അതെനിക്കിനി ഓപ്പറേറ്റ് ചെയ്ത് വീണ്ടും ഒരിക്കൽ കൂടി എനിക്ക് കെ പി ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ഞാൻ അങ്ങയോട് ചോദിക്കുന്നത്. ഇപ്പൊ എനിക്ക് അമ്പത്തിയെട്ട് വയസ്സായി.
ഓക്കെ, നമുക്ക് അറിയേണ്ടത് ആദ്യത്തെ ശസ്ത്രക്രിയ ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എത്രയിലാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് തൊണ്ണൂറ്റിയാറിലാണ് പറഞ്ഞത്.
തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയാറ് അതെ സാർ.
ഓക്കെ, എന്ത് പ്രശ്നമുണ്ടായിട്ടാണ് നമ്മൾ ഇത് ശസ്ത്രക്രിയ ചെയ്തതെന്ന് ഓർമ്മയുണ്ട്?
അതൊരു പെനിട്രേറ്റിംഗ് ഇഞ്ചുറി ആയിരുന്നു ഡോക്ടർ. ഒരു ഒരു ആക്സിഡന്റ് പറ്റിയതാണ്.
ഓക്കെ, ചെയ്തതിന് ശേഷം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കാഴ്ച ഉണ്ടായിരുന്നു അല്ലേ?
അതുകൊണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഓക്കെ, നമ്മൾ കോർണിയ എന്ന് പറയുന്നത് നോർമലി ട്രാൻസ്പെറന്റ് അഥവാ സുതാര്യം അഥവാ ക്ലിയർ ആയിട്ടുള്ള ഒരു സംഭവമാണ്. നമ്മളിത് മാറ്റി വെച്ച് കഴിഞ്ഞാലും ബാക്കി ഒരുപാട് ഫാക്ടേഴ്സ് അതിന്റെ ക്ലാരിറ്റി അഥവാ സുതാര്യതയെ എഫക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ചില ആൾക്കാർക്ക് റിജക്ഷൻ, നമ്മുടെ ശരീരത്തിൽ മറ്റൊരാളുടെ നേത്രപടലം തുന്നി പിടിക്കുമ്പോൾ പിടിപ്പിക്കുമ്പോൾ അത് നമ്മുടെ ശരീരം അത് മറ്റൊരാളുടെ ആണെന്ന് തിരിച്ചറിയുകയും അതിനെ ഡാമേജ് ഉണ്ടാകാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അപ്പൊ അതിനെയാണ് റിജക്ഷൻ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ അതിലത്തെ ആ മാറ്റിവെച്ച നേത്രപടലത്തിലുള്ള കോശങ്ങളുടെ അളവ് കുറയുകയും അതിന്റെ പ്രവർത്തനം പതുക്കെ കുറഞ്ഞു വരികയും ചെയ്യാം. അതിനെ ഗ്രാഫ്റ്റ് ഫെയിലിയർ എന്ന് പറയുന്നു. അപ്പോൾ മാറ്റിവെച്ച നേത്രപടലം അതിന്റെ നിറം മാറുന്നതിനുള്ള രണ്ട് റീസൺസ്, ഒന്ന് ഗ്രാഫ്റ്റ് റിജക്ഷനും ഗ്രാഫ്റ്റ് ഫെയിലിയറുമാണ്. അപ്പോൾ ഗ്രാഫ്റ്റ് റിജക്ഷൻ കൊണ്ടാണ് നേത്രപടലത്തിന്റെ അഥവാ കോർണിയയുടെ കളർ മാറിയതെങ്കിൽ നമുക്ക് അതിന് മരുന്നുകൾ ഉപയോഗിച്ച് ചികിത്സ ചെയ്യാവുന്നതാണ്. അതൊരു ടൈം പീരീഡ് ഉണ്ട്. ഒരിക്കൽ ഗ്രാഫ്റ്റ് റിജക്ഷൻ വന്നാൽ ആ ഗ്രാഫ്റ്റ് റിജക്ഷൻ കൊണ്ടാണ് നമുക്ക് കാഴ്ച മങ്ങലെങ്കിൽ ആ ഉടനെയുള്ള ആ വന്ന ആ ഒരു സമയത്ത് നമുക്ക് ട്രീറ്റ്മെന്റ് എടുക്കുകയാണെങ്കിൽ അത് റിവേർട്ട് ചെയ്യാം.
ജോമോൻ ചങ്ങന
ഇനി സപ്പോസ് ഗ്രാഫ്റ്റ് ഫെയിലിയർ ആണെങ്കിൽ അതിന് വീണ്ടും നേത്രപടലം മാറ്റി വെക്കുക എന്നതാണ് തുടർന്നുള്ള ശസ്ത്രക്രിയ. ഒരു പ്രാവശ്യം ചെയ്ത് നമുക്ക് നല്ലൊരു കാഴ്ച കിട്ടിയതാണെങ്കിൽ ഡെഫിനറ്റ്ലി വീണ്ടും ഒരു പ്രാവശ്യം കൂടി മാറ്റി വെക്കുകയാണെങ്കിൽ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കണ്ണിന്റെ ഞരമ്പിന്റെ ശക്തി, അതുപോലെ തന്നെ ഗ്ലോക്കോമ, ഈ പ്രശ്നങ്ങളെല്ലാം ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം വീണ്ടും മാറ്റി വെക്കാവുന്നതാണ്.
ഡോക്ടറെ, നമുക്കൊരു കോളറുണ്ട്. ജോമോൻ ചങ്ങനാശ്ശേരിയിൽ നിന്നും ചേരുന്നു. ജോമോൻ ചോദിച്ചോളൂ.
ഹലോ
ഡോക്ടർ ഡോക്ടർക്ക് കേൾക്കാം, ചോദിച്ചോളൂ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഹലോ ഡോക്ടറെ, ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് വിളിക്കുന്നത്. എൻ്റെ പേര് ജോമോന്.
ഓക്കെ, പറഞ്ഞോ.
ഇത് എൻ്റെ ഒരു കണ്ണ്, ഹലോ ഹലോ എൻ്റെ ഒരു കണ്ണ് ഒരു ആക്സ ആക്സിഡൻറ്റിൽ പെട്ടിട്ട് എൻ്റെ ഒരു കണ്ണ് പോയായിരുന്നു.
ആ പറഞ്ഞോളൂ ജോമൻ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട് ജോമൻ.
അത് ഞാൻ വാസന കയറി വെച്ച് കണ്ണ് ഓപ്പറേഷൻ ചെയ്ത് അത് കഴിഞ്ഞിട്ട് കണ്ണ് നീ നീര് വെച്ച് പ്രശ്നമായി കഴിഞ്ഞപ്പോൾ കണ്ണ് റിമൂവ് ചെയ്ത് കളഞ്ഞു.
ഓക്കെ
റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് ഞാൻ പിന്നെ ഇപ്പോൾ ഒരു ഓർട്ടിഫിക്കേ ആർട്ടിഫിക്കേഷൻ ആയിയാണ് വെച്ചേക്കുന്നത്. അപ്പം ലെഫ്റ്റ് സൈഡിലെ കണ്ണിന് eight point five short sight ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഇതിനകത്ത് ഈ ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡിലെ കണ്ണ് ഇത് ലേസർ ചികിത്സ ചെയ്യാൻ വല്ല പറ്റുന്ന കാര്യം വല്ലതും ആണോ? അതിനെക്കുറിച്ചൊരു അറിവ് കിട്ടാനുണ്ടായിരുന്നു.
എത്ര നമുക്ക് എത്ര വയസ്സായിരുന്നു ജോമൻ?
നാൽപ്പത്തിനാല്.
ഓക്കെ, നോർമലി നമ്മൾ സാധാരണ ലേസർ ചികിത്സ എന്ന് പറഞ്ഞാൽ കണ്ണട ഒഴിവാക്കാനുള്ള ഒരു ശസ്ത്രക്രിയയാണ്.
അതെ,
നമ്മളത് പറയുന്ന ഒരു age limit normally up to ഒരു ഫോർട്ടി ഇയേഴ്സ് വരെയാണ് സാധാരണ ചെയ്യുന്നത്.
ഉവ്വ.
സാധാരണ ചെയ്യുന്നത് കാരണം എന്താ വെച്ചാൽ ഒരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും വെള്ളെഴുത്ത് തുടങ്ങും.
ആ.
അപ്പൊ നമുക്ക് ദൂരക്കാഴ്ചയുടെ പ്രശ്നം മാത്രമല്ല, വായിക്കുന്നതിനും ബുദ്ധിമുട്ട് തുടങ്ങും. അപ്പൊ നമ്മളിതൊരു നാൽപ്പത് വയസ്സ് ആ ഒരു കാലഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ചെയ്തു കഴിഞ്ഞാലും വായിക്കുന്നതിന് വേണ്ടി, അതായത് അടുത്തുള്ളത് വായിക്കുന്നതിന് വേണ്ടി നമുക്ക് കണ്ണാട ആവശ്യമായിട്ട് വരും. നമ്മളൊരു സർജറി ചെയ്തുകൊണ്ട് ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു ബെനിഫിറ്റ് കിട്ടില്ല. കാരണം വെച്ചാൽ നമുക്ക് ദൂരക്കാഴ്ച നമുക്ക് ബാക്കി ക്രൈറ്റീരിയകളെല്ലാം സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ദൂരക്കാഴ്ച ലേസർ ശസ്ത്രക്രിയ വഴി നമുക്ക് കറക്റ്റ് ചെയ്യാം. പക്ഷെ വായിക്കുന്നതിന് ഈ ഒരു ഓപ്പറേഷൻ ചെയ്തു കഴിഞ്ഞാൽ വായിക്കുന്നതിന് വേണ്ടി ജോമോന് കണ്ണാട ഉപയോഗിക്കേണ്ടി വരും. അപ്പോ അതൊരു പ്രശ്നമല്ലെങ്കിൽ നമുക്ക് ലേസർ ശസ്ത്രക്രിയയെ പറ്റി നമുക്ക് ആലോചിക്കാവുന്നതാണ്. പിന്നീട് ഇതിനോടൊപ്പം തന്നെ ആലോചിക്കേണ്ട മറ്റൊരു കാര്യം, നമുക്ക് ഏകദേശം നാൽപ്പത്തിനാല് വയസ്സ്, നമ്മുടെ പ്രായത്തിനനുസരിച്ച് ഒരു അറുപത് വയസ്സോ അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സോ ഒക്കെ കഴിയുമ്പോൾ നമുക്ക് തിമിരം വരാവുന്നതാണ്. അപ്പൊ തിമിരം വരികയാണെങ്കിൽ അതിനുശേഷം ഈ ഒരു പ്രായത്തിന് ശേഷം തിമിരത്തിനും ശസ്ത്രക്രിയ വേണ്ടി വന്നേക്കാം എന്നുള്ളത് അറിഞ്ഞിരിക്കും.
ഡോക്ടർ, ഒരു കോളർ കൂടിയുണ്ട്. തോമസ് ചേർത്തലയിൽ നിന്നും ചേരുന്നു. തോമസ്, ഡോക്ടർക്ക് കേൾക്കാം, ചോദിച്ചോളൂ.
Hello doctor, Cherthala ആ ചേർത്തല നിന്നാണ്.
hello, പറഞ്ഞോളൂ.
ഞാൻ നേത്രദാന രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാ ഹോസ്പിറ്റലിലെ കുറേ അധികം കണ്ണുകൾ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് ചേർത്തലയിൽ നിന്ന്. എനിക്കുള്ള സംശയം, ഇതിന് വലിയ പ്രാധാന്യം കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്? അവയവദാനമൊക്കെ എന്ന് വെച്ചാൽ ജീവിച്ചിരിക്കുമ്പോൾ കൊടുക്കുന്നതാണ്. പക്ഷെ മരിച്ച ശേഷം അഞ്ചര മണിക്കൂർ എടുക്കാവുന്ന കണ്ണ് കൊടുക്കുവാനായിട്ട് ഒരു പ്രചാരണവും കിട്ടുന്നില്ല. ഞാൻ പല ചാനലുകളിലുമായിട്ടൊക്കെ പ്രവ പറഞ്ഞു നോക്കിയിട്ട് അവരാരും ഇൻവൈറ്റ് ചെയ്യുന്നില്ല. ഞങ്ങളൊരു അന്ധവിദ്യാലയത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ആൽബമൊക്കെ സൃഷ്ടിക്കുക, അതിന് അവാർഡൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. പക്ഷേ ഇതിനൊരു പ്രാധാന്യം ഒരു ചാനലും കൊടുക്കുന്നില്ല. ഇപ്പോൾ ഞാൻ കാണുന്നത് ഈ ന്യൂസ് എയ്റ്റീൻ മാത്രമേ ഇതിന് ഈ വർഷം പ്രാധാന്യം കൊടുത്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ ഇവിടെ നൂറ് വയസ്സുള്ള ഒരു സ്ത്രീയുടെ കണ്ണൊക്കെ ചേർത്തലയിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ കണ്ണ് അഞ്ചര മണിക്കൂറിനുള്ളിൽ എടുക്കണം എന്ന് പറയുമ്പോൾ അത് എടുക്കുവാനുള്ള താമസം കൊണ്ടായിരിക്കാം കൂടുതലും കണ്ണ് കിട്ടാത്തത്. അതിന് ചേർത്തലയിൽ ഞങ്ങളൊരു ശ്രീനാരായണ മെഡിക്കൽ കോളേജ് മിഷനിലൊരു ഹോസ്പിറ്റലിൽ ഒരു യൂണിറ്റൊക്കെ എൽ എഫ് തുടങ്ങിയായിരുന്നു. പിന്നെ ഈ കൊറോണ വന്നപ്പോൾ അത് നിർത്തലാക്കുകയും ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തു.
ഇത് എനിക്കറിയേണ്ട ഒരു കാര്യം, ഈ കണ്ണെടുത്തു കഴിഞ്ഞാൽ എത്ര മണിക്കൂർ കഴിഞ്ഞാണത് ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ടത് എന്നാണ് എനിക്കറിയേണ്ടത്.
ആദ്യത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് അധികം നേത്രദാനം നടക്കാത്തത്? നമുക്ക് ഇപ്പൊ അറിയാലോ, ഇത് നേത്രദാന പക്ഷാചരണമാണ്. ഈ ഒരു ഓഗസ്റ്റ് ഇരുപത്തി അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരു സെപ്റ്റംബർ എട്ട് വരെയുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ എല്ലാ വർഷവും നേത്രദാന പക്ഷാചരണം നടക്കുന്നത്. നമുക്ക് കാര്യം സാധാരണ കാണുന്ന ഈ ഒരു പീരീഡ് കഴിഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു കാല കാലാവധി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഇതിനെപ്പറ്റി മറക്കുന്നു. നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന കുറച്ച് ഐ ബാങ്കുകളുണ്ട്, അവർ മാത്രമാണ് ഇതായിട്ടും ഇതാ ഇതുമായിട്ട് മുന്നോട്ട് വരുന്നുള്ളൂ. അപ്പൊ ഇനിയും ഇതിന് ഒരുപാട് പ്രചാരണം ആവശ്യമുള്ളൊരു കാരണമാണ്. നമുക്ക് ഒരുപാട് വ്യക്തികളിലേക്ക്, നമ്മുടെ സമൂഹത്തിലെ ഒരുപാട് വ്യക്തികൾ ഈ കോർണിയൽ Blindness മുഖാന്തരം കാഴ്ചക്കുറവ് അനുഭവിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പൊ അവർക്ക് കാഴ്ച കിട്ടണമെങ്കിൽ ഒരുപാട് കോർണിയൽ ട്രാൻസ്പ്ലാന്റേഷൻ സർജറികൾ നടന്നു കഴിഞ്ഞാൽ മാത്രമേ കാഴ്ച കിട്ടുള്ളൂ. അപ്പോൾ ഇതിനോട് നമുക്ക് വേണ്ടത് നേത്രദാനങ്ങളാണ്. അപ്പൊ ആ നേത്രദാനത്തിന്റെ സന്ദേശം ഇനിയും ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കേണ്ടതാണ്. പിന്നെ രണ്ടാമത് ഉള്ള ഒരു പ്രധാന പ്രശ്നം പലർക്കും ഉള്ള സംശയങ്ങളാണ്, ഈ കണ്ണ് ദാനം ചെയ്യുമ്പോൾ കണ്ണ് മൊത്തമായിട്ട് എടുത്തുകൊണ്ട് പോകുമോ, അതോ മരിച്ച ശേഷം ഈ കണ്ണുകൾക്ക്, മരിച്ച വ്യക്തിയുടെ കണ്ണുകൾ കാണുമ്പോൾ എന്തെങ്കിലും വൈകൃതം ഉണ്ടാകുമോ, ഇതെല്ലാം ഉള്ള സംശയങ്ങളാണ്. അപ്പോൾ എനിക്കറിയാം, നിങ്ങൾ ചേർത്തലയിൽ നമ്മുടെ ഐ ബാങ്കുമായി അത്യാവശ്യം അടുത്ത് പ്രവർത്തിച്ചിരുന്ന വ്യക്തികളാണ്. നമുക്കറിയാം, നിങ്ങൾക്കും അറിയാലോ, മരണശേഷം ഈ മരിച്ച വ്യക്തിക്ക് യാതൊരു വൈകൃതവും സംഭവിക്കുന്നില്ല. നമ്മൾ കണ്ണുകൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ അത്ര സൂക്ഷ്മമായ ഒരു പരിശോധനയിലൂടെ മാത്രമേ കണ്ണുകൾ നീക്കം ചെയ്തതാണെന്ന് പോലും വ്യക്തമാവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു തെറ്റിദ്ധാരണ നമുക്ക് ഒഴിവാക്കുകയാണെങ്കിൽ ഇനിയും ഒരുപാട് ആളുകൾ ഈ നേത്രദാനവുമായി മുന്നോട്ട് വരും. ഇനി രണ്ടാമത്തെ സംശയം ഉണ്ടായിരുന്നത്, എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ എത്ര സമയത്തിനുള്ളിൽ നമ്മൾ മാറ്റിവെക്കണം. നമ്മൾ നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ ഈ എടുക്കുന്ന കണ്ണുകൾ ഉടനെ തന്നെ ഒരു മീഡിയം, അതായത് ഇത് അഴുകി പോകാതെയും അതിന് മാറ്റി എടുത്ത കണ്ണുകൾക്ക് ഡാമേജ് സംഭവിക്കാതെയും ഇരിക്കുന്നതിന് വേണ്ടി നമുക്ക് ഇന്ന് രണ്ട് തരം മീഡിയങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. M K medium and cornisol എന്ന് പറഞ്ഞ മീഡിയത്തിലാണ് നമ്മൾ ഈ എടുക്കുന്ന കണ്ണുകൾ സൂക്ഷിക്കുന്നത്. അതുപോലെ തന്നെ അതിന്റെ താപനിലയും വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. രണ്ട് മുതൽ എട്ട് വരെ ഡിഗ്രി സെൽഷ്യസിൽ ഇത് സൂക്ഷിക്കുകയാണെങ്കിൽ അഴുകി പോകാതെയും ഡാമേജ് ഉണ്ടാകാതെയും നമുക്ക് സൂക്ഷിക്കാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് മീഡിയംസ് ഉണ്ട്, M K medium, cornisol medium. M K മീഡിയത്തിലാണെങ്കിൽ നമുക്ക് നാല് ദിവസം വരെ ഈ എടുത്ത കണ്ണുകൾ അഴുകി പോകാതെ സൂക്ഷിക്കുകയോ ഈ നാല് ദിവസത്തിനുള്ളിൽ നമുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്താൽ മതി. ഇനി കോർണിസോൾ മീഡിയത്തിലാണെങ്കിൽ നമ്മൾ കണ്ണുകൾ എടുത്തതിന് ശേഷം പതിനെട്ട് ദിവസം പതിനാല് ദിവസം വരെ നമുക്ക് അഴുകി പോകാതെയും ഡാമേജ് വരാതെയും സൂക്ഷിക്കാം. അപ്പൊ ഈ പതിനാല് ദിവസം കാലയളവിനുള്ളിൽ നമുക്ക് കണ്ണുകൾ മാറ്റിവെക്കേണ്ടതായിട്ടുണ്ട്.
ഡോക്ടർ, നേത്രദാനവും നേത്രപടല അന്ധതയും എന്നതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. എന്താണ് ഡോക്ടർ ഈ നേത്രപടലം എന്ന് പറയുന്നത്? അതുപോലെ തന്നെ നേത്രപടല അന്ധത, അതിനെക്കുറിച്ച് കൂടി ഒന്ന് വിശദീകരിക്കാമോ?
നമുക്കറിയാം, നമ്മുടെ കണ്ണുകൾ നോക്കുമ്പോൾ മുൻവശത്ത് കാണുന്ന ഒരു ബ്രൗൺ കളറിലുള്ള ഒരു ഏരിയയാണ് നമ്മൾ നേത്രപടലം എന്ന് പറയുന്നത്. ആക്ച്വലി നമ്മുടെ കണ്ണിനെ സംബന്ധിച്ച് കണ്ണൊരു ഗോളം പോലെയാണ്. ഒരു മുൻവശത്തുള്ള ഒരു ക്ലിയർ ആയിട്ടുള്ള അഥവാ ട്രാൻസ്പെറന്റ് സുതാര്യം ആയിട്ടുള്ള ഒരു സബ്സ്റ്റൻസിൽ കൂടെ വെളിച്ചം കണ്ണിന്റെ ഉള്ളിലേക്ക് കടക്കുകയും കണ്ണിന്റെ ഉള്ളിലുള്ള റെറ്റിനയിൽ പതിക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് കാഴ്ച ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് മുൻവശത്ത് കാണുന്ന ആ ക്ലിയർ ആയിട്ടുള്ള അഥവാ കണ്ണാടി ചില്ല് പോലെ തെളിച്ചമുള്ള ഒരു ഭാഗത്തെയാണ് നമ്മൾ നേത്രപടലം എന്ന് പറയുന്നത്. ഈ നേത്രപടലത്തിന് എന്തെങ്കിലും അസുഖങ്ങൾ ബാധിക്കുമ്പോൾ അതിന്റെ സുതാര്യത അഥവാ ക്ലാരിറ്റി നഷ്ടപ്പെടുകയും നമ്മുടെ കണ്ണിന്റെ ഉള്ളിലേക്ക് വെളിച്ചം കടന്നു പോകാതെയും ചെയ്യുന്നു. അപ്പോൾ ഇത് മുഖാന്തരം ഈ ഒരു വ്യക്തിക്ക് അന്ധത ഉണ്ടാകുമ്പോഴാണ് നേത്രപടല അന്ധത എന്ന് പറയുന്നത്.
ഈ നേത്രപടലത്തെ ബാധിക്കുന്ന അണുബാധകൾ, ഇൻഫെക്ഷൻസ്, നേത്രപടലത്തിന്റെ ഷേപ്പിനെ ബാധിക്കുന്ന അസുഖങ്ങൾ, കെരട്ടോകോണസ്, പെല്ലൂസിക് മാർജിനൽ ഡീജനറേഷൻ മുഖാന്തരം പോലെയുള്ള അസുഖങ്ങൾ, അതുപോലെ തന്നെ നേത്രപടലത്തിന്റെ ബാക്കി കോശങ്ങളിലെ അളവ് കാരണം ഉണ്ടാകുന്ന corneal dystrophies, Fuchs endothelial dystrophies, ജന്മനാലുള്ള അസുഖങ്ങൾ, ഈ അസുഖങ്ങളെല്ലാം മുഖാന്തരം ഈ നേത്രപടലത്തിന്റെ സുതാര്യത ബാധിക്കുന്നു. ഈ ഒരു സുതാര്യത ബാധിക്കുന്നത് മുഖാന്തരം ഉണ്ടാകുന്ന അന്ധതയാണ് നേത്രപടല അന്ധത എന്ന് പറയുന്നത്.
ഡോക്ടർ, ഇന്ത്യയിൽ എത്രയധികം നേത്രപടല അന്ധതയുള്ള രോഗികളുണ്ട്? ഇക്കാര്യത്തിലൊരു കണക്കെടുപ്പ് അത് നടന്നിട്ടുണ്ടോ?
ഏകദേശം നമുക്ക് നമ്മുടെ ഐ ബാങ്കുകളുമായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള രോഗികളുടെ കണക്കുകളാണ് നമുക്ക് ഇന്ന് അവൈലബിൾ ആയത്. ഏകദേശം ഒന്നര ലക്ഷത്തോളം രോഗികൾ ഇന്ത്യയിലുള്ള മിക്ക ഐ ബാങ്കുകളുമായി രജിസ്റ്റർ ചെയ്ത് നമുക്ക് കാത്തു നിൽക്കുന്നവരുണ്ട്. നമുക്ക് ഒരു വർഷം നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന കണക്കുകൾ എടുക്കുകയാണെങ്കിൽ, കണ്ണ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ കണക്കുകൾ എടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു മുപ്പതിനായിരം ശസ്ത്രക്രിയ ശസ്ത്രക്രിയകളാണ് നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്നത്. ഓരോ വർഷവും ഇപ്പൊ നമുക്ക് ഒരു ഒന്നര ലക്ഷത്തോളം അല്ലെങ്കിൽ ഒന്നേകാൽ ലക്ഷത്തോളം ഉള്ളതിൻ്റെ ഒപ്പം ഒരു മുപ്പതിനായിരം നമ്മൾ ഓപ്പറേഷൻ വഴി നമ്മൾ അത് ക്യൂർ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാലും പുതുതായി ഓരോ വർഷവും ഒരു ഇരുപത്തി ഇരുപത്തി അയ്യായിരം കേസുകൾ ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കുന്നു. അപ്പോൾ എപ്പോ നോക്കിയാലും ഏതൊരു സമയത്ത് നോക്കിയാലും ഏകദേശം ഒരു ലക്ഷം ഒന്നേകാൽ ലക്ഷത്തോളം രോഗികൾ നമ്മുടെ ഇന്ത്യയിലെ മിക്ക ഐ ബാങ്കുകളുമായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഡോക്ടർ, നമുക്കറിയാം കോവിഡ് മഹാമാരിയുടെ കാലത്തിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും കടന്നു പോകുന്നത്. ഇപ്പോൾ ഈ കോവിഡ് നയൻറ്റീനുമായി ബന്ധപ്പെട്ട എന്തെല്ലാം മാറ്റങ്ങൾ നേത്രദാനത്തിൽ വന്നിട്ടുണ്ട്?
നേത്രദാനത്തിന്റെ കണക്കുകൾ തന്നെ നോക്കുകയാണ്, നമ്മുടെ ഞങ്ങളുടെ ആശുപത്രിയിൽ കോർണിയൽ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലാണ്. മുൻ വർഷങ്ങളിൽ, കോവിഡിന് മുൻപേ ഉള്ള വർഷങ്ങളിൽ ഒരു വർഷത്തിൽ ഏകദേശം നൂറ്റി അമ്പത് ശസ്ത്രക്രിയകൾ നമ്മുടെ നടന്നിരുന്നു. പക്ഷേ ഈ ഒരു കോവിഡ് ആരംഭിച്ചതിന് ശേഷം അത് കുറഞ്ഞ് ഏകദേശം ഒരു എഴുപത് ട്രാൻസ്പ്ലാന്റ് ശസ്ത്രക്രിയയുടെ അളവിലാണ് ഇപ്പോൾ വന്നു നിൽക്കുന്നത്. ഇതിനൊരു കാരണം, ഒന്ന്, രോഗികൾക്ക് ആശുപത്രിയുമായി ബന്ധപ്പെടുന്നതിനുള്ള തടസ്സങ്ങൾ, പബ്ലിക് ട്രാൻസ്പോർട്ട് ഇതെല്ലാം അവൈലബിൾ ആയിരുന്നില്ല. രണ്ടാമതുള്ള ഒരു കാര്യം, നമുക്ക് ആവശ്യമായ നേത്രപടലങ്ങൾ നമ്മൾക്ക് കിട്ടുന്നില്ല. നമുക്ക് ട്രാൻസ്പ്ലാന്റിന് വേണ്ട ആവശ്യമായ കോർണിയകൾ കിട്ടുന്നില്ല. ഇതിനുള്ള ഒരു പ്രധാന കാരണം, ഈ കോവിഡിന് മുമ്പ് നമുക്ക് വീടുകളിൽ പോയി നമ്മൾ കണ്ണുകൾ എടുത്തിരുന്നു, വോളണ്ടിയേഴ്സിന്റെ സഹായത്തോടെ നമ്മൾ കണ്ണുകൾ എടുത്തിരുന്നു, ആശുപത്രികളിൽ നിന്ന് കണ്ണുകൾ എടുത്തിരുന്നു. പക്ഷെ ഇതില് ഒരു മുഖ്യ പങ്ക് വഹിച്ചിരുന്ന വീടുകളിൽ നിന്നും അതുപോലെ വോളണ്ടിയേഴ്സ് മുഖാന്തരമുള്ള നേത്രദാനങ്ങൾ ഇപ്പോൾ നമ്മൾ അധികം നടക്കുന്നില്ല. കാരണം ഇന്നിപ്പോ നമുക്ക് ടി പി ആർ റേറ്റ്സ് വളരെ ഹൈ ആണ്. കേരളത്തിലും ഒരുപാട് കോവിഡ് പോസിറ്റീവ് രോഗികളുണ്ട്. അപ്പോൾ നമ്മൾ വീടുകളിൽ കേന്ദ്രീകരിച്ച് നമ്മൾ നേത്രദാനം നടത്തുമ്പോൾ അത് വഴി ബാക്കി ഒരുപാട് പേർക്ക് ഈ ഒരു ഇൻഫെക്ഷൻ കിട്ടുന്നതിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പൊ നമ്മൾ പ്രധാനമായും ആശുപത്രികൾ ആശുപത്രികൾ കേന്ദ്രീകരിച്ചുള്ള കോർണിയൽ ഐ ഡൊണേഷൻസ് മാത്രമേ നടക്കുന്നുള്ളൂ. അപ്പൊ ഈ ഒരു കോവിഡ് തുടങ്ങിയതിന് ശേഷം നമ്മുടെ കോവിഡിന്റെ കണക്കുകൾ നമ്മൾ മുമ്പത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് കുറവാണ്. ഇതെല്ലാമാണ് അതിന്റെ പ്രധാന കാരണം.
നേത്രപടല അന്ധതയും നേത്രദാനവും എന്ന വിഷയമാണ് ഡോക്ടർ ക്യൂ ഇന്ന് ചർച്ച ചെയ്തത്. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിലെ കോർണിയ സ്പെഷ്യലിസ്റ്റായ ഡോക്ടർ ഡേവിഡ് പുതുക്കാടനാണ് ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞത്. ഡോക്ടർ, വളരെയധികം നന്ദി ഈ സമയം ഞങ്ങളോടൊപ്പം ചെലവിട്ടതിന്. മറ്റൊരു വിഷയമായി ഡോക്ടർ ക്യൂവിൽ വീണ്ടും നാളെ കാണാം. നമസ്കാരം.